Hi, good morning എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് ഒരു സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ വൈകിയിരിക്കുക. അപ്പോൾ എന്താണെന്ന് ഞാൻ എന്തായാലും ഞാൻ വീഡിയോയ്ക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മളെ ആക്ഷേപിക്കുന്നവരുണ്ടാവും, നമ്മളെ കളിയാക്കുന്നവരുണ്ടാവും, നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, ഒരുപാട് ബാഡ് കമൻസുകൾ വന്ന് നമ്മളെ ഒരുപാട് തളർത്തുന്നുണ്ടാവും. ഇതിലൊന്നും നിങ്ങൾ വീഴേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക. യൂട്യൂബിൻ്റെ ടിപ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാടധികം കാര്യങ്ങളുണ്ട്. നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു കാര്യം ടൈം പാസ് അല്ല, കാരണം നമ്മളുടെ വർക്കാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ജോലി ചെയ്യുക. പിന്നെ യൂട്യൂബിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നവർ കുറേ പേരുണ്ടാവും. കാരണം ഇതൊരു ടൈം പാസ്സാണ്, ഇത് ഇതാണ്, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷേ എനിക്ക് അവരോട് പറയാത്തുള്ള ഈ അനാറ് വെച്ച് ഞാൻ തലയിൽ എറിഞ്ഞു തരും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോയാൽ ഞാൻ കാണിച്ചു തരാം. അമ്മയ്ക്ക് ഞാൻ കുറച്ച് ഇതെൻ്റെ മാതളം എല്ലാം റെഡിയാക്കി വെച്ചേക്കുക. അമ്മയ്ക്ക് കഴിക്കണ്ടേ?
ആ, മോനെവിടെ പോന്നു?
ഞാനൊരു സ്ഥലത്തേക്ക് പോവാ. അമ്മയ്ക്കൊരു സമ്മാനവുമായി ഞാൻ വരും. എവിടെയെന്ന് പറയാൻ പറ്റുമോ? എന്താണ്?
എനിക്കറിയത്തില്ല.
ആ, ഞാൻ പോയിച്ച് വരാം കേട്ടോ. പോയിച്ച് വന്നിട്ട് അമ്മച്ചിയെ കാണിക്കാം കേട്ടോ.
ആ, എങ്കിലും മോൻ പറ, എവിടെ പോന്ന്?
അതൊക്കെ ഉണ്ടമ്മ, ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എനിക്ക് ഞാൻ ജംഗ്ഷൻ വരെ പോവുക. പോയിട്ട് വന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ആ സന്തോഷം എന്താണെന്ന് കാണിക്കാം കേട്ടോ. ഞാൻ പോട്ടെ എന്നാ, പോയിട്ട് വരാം.
എന്നാ പോയിട്ട് വാ.
അപ്പോൾ ഇതൊക്കെ ഞാൻ അമ്മച്ചിനെ ഞാൻ ഇവിടെ ഞാൻ വെളിയിൽ പോയിച്ച് ഞാൻ വന്ന് ഇപ്പോൾ വരാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇപ്പോൾ വരാം കേട്ടോ. അമ്മച്ചി ഞാൻ പോയിട്ട് വരട്ടെ?
ശരി മോനെ, പോയിട്ട് വാ.
ആ ശരി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. നിൽക്കുന്നത് ATMൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ATMൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അപ്പോൾ എന്താ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ATMിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ATMിനകത്ത് നിന്നിട്ട് ഞാനിപ്പോൾ എന്താ സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ATMിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഇത്രയും പൈസയാണ് ATMിൽ നിന്ന്. എൻ്റെ യൂട്യൂബ് സാലറിയാണ് കേട്ടോ ഇത്. എൻ്റെ യൂട്യൂബ് സാലറിയാണ്. അപ്പോൾ ഈ മാസത്തെ എനിക്ക് യൂട്യൂബ് സാലറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടൊരു വിയർപ്പ് ചിന്തതിൻ്റെ പ്രതിഫലമാണിത്. അപ്പോൾ ഇനി ബാക്കി ഞാൻ പറയാം കേട്ടോ എന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്ന്. ദൈവം സഹായിച്ച് എനിക്കിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുന്നത്. അമ്മച്ചിക്ക് എന്തായാലും നൈറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയ. അപ്പം ഞാനൊന്ന് നൈറ്റ് വാങ്ങിക്കട്ടെ. അമ്മച്ചിക്ക് വേണ്ടി കുറച്ച് തുണിയെടുക്കാൻ കയറിയതാണ്. രണ്ടുമൂന്ന് നൈറ്റി ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കളർ നോക്കുകയാണേ. അമ്മച്ചിക്ക് വേണ്ടി ഈ നൈറ്റിയും ഇതും കൂടെ എടുത്തത്. അപ്പം സാലറി കിട്ടിയപ്പം അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ ഇത് രണ്ടും. ഞാൻ അമ്മച്ചിക്ക് സാലറി കിട്ടിയപ്പം ഇതാണ് നമ്മുടെ പനൂർ ജംഗ്ഷനിലെ കടയാണ്. അതായത് കർബല എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഇഷ്ടംപോലെ തുണികളും ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്.
അപ്പോൾ എന്തായാലും അമ്മച്ചിക്കുള്ള ഡ്രസ്സ് ഞാൻ വാങ്ങിക്കുകയാണ്. അപ്പം ശരി ചേട്ടാ. ഞാൻ തുണി വാങ്ങിച്ച കടയാണ് പനവൂർ കർബല എന്ന് പറഞ്ഞൊരു കടയാണ് കേട്ടോ. ഞാനെന്തായാലും വീടെത്തിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്ന. അപ്പം എന്താണ് നമുക്ക് നോക്കാം അമ്മയുടെ മുഖത്തുള്ള ഒരു സന്തോഷം. അമ്മാ,
എന്താ മോനെ വാ.
അമ്മ ഉറങ്ങിയാ?
ഇല്ല.
അമ്മയ്ക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന്.
ആ.
ഇതെന്താന്ന് കണ്ടാ?
ആ.
എന്താണ്?
ഇല്ല, അറിയത്തില്ല.
അമ്മയ്ക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാവോ?
ആ ആ.
ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
ആ.
അമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതെന്താ സംഭവം എന്നറിയോ? അപ്പോൾ ഞാൻ അമ്മച്ചിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എന്തായാലും അമ്മച്ചിനെ നേരെ ഇരുത്തട്ടെ. നേരെ ഇരുത്തിയിട്ട് എന്താ നോക്കാം. അമ്മച്ചി എഴുന്നേക്കേ, എഴുന്നേറ്റാ.
ഉം.
പതുക്കെ ചാരി.
എന്താ മോനെ?
അമ്മ, ഇതൊരു സംഭവം എന്ന് പറയാം, അമ്മയ്ക്ക് തരുന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ എന്താ വാങ്ങിയതെന്ന് കണ്ടോ? അമ്മച്ചിക്ക് ഞാൻ ദേ രണ്ട് നൈറ്റി വാങ്ങിക്കൊണ്ട് വന്നു. ഇതെന്താ ഇഷ്ടമായ നോക്കേ.
ആ.
അപ്പൊ എന്തായാലും അമ്മയ്ക്ക് ആ ഗിഫ്റ്റ് ഞാൻ കൊടുക്കുകയാണ്. ദേ അമ്മ, നമ്മുടെ യൂട്യൂബിൽ നിന്ന് സാലറി വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സാലറിയാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ആ. എൻ്റെ ദൈവമേ.
ഇത് രണ്ടാമത്തെ സാലറിയാണ് അമ്മയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒത്തിരി അധികം സന്തോഷം. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷം. ആപത്ത് കാലത്ത് ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സത്യമാണ്. ഇതാ യൂട്യൂബിൽ നിന്നിട്ട്, അതായത് നമ്മളെ ഒരുപാട് പേര് തളർത്തും, ഒരുപാട് പേര് നമ്മളെ പരിഹസിക്കും, നമ്മളെ ഒരുപാട് പേര് കളിയാക്കും. എന്നാലും ഞാൻ നമ്മുടെ യൂട്യൂബ്, അതാ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിട്ടിയ വരുമാനം.
ഓ, നമ്മളെ ദൈവം ഉയർത്തി മോനെ.
ഇത് രണ്ടാമത്തെ വരുമാനമാണ്. ആദ്യത്തെ വരുമാനം നമുക്ക് കിട്ടി. അപ്പം എനിക്കിതിൽ അക്കൗണ്ടിൽ വന്നിട്ട് ഞാനത് കണ്ടില്ല, അതവിടെ കിടക്കുകയായിരുന്നു. അപ്പം ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം പൈസ കിടക്കണ കണ്ടു. അപ്പം ഞാൻ പോയി ആ പൈസ ഇങ്ങ് എടുത്തോണ്ട് വന്ന്. അമ്മ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പം ഇന്ന് ഇനിയിപ്പോൾ അടുത്ത മാസത്തിലുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യത്തിനുള്ള ക്യാഷ് അമ്മയുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം. എന്തായാലും നമ്മൾ ഈ ഒരു ആപത്ത് കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഈ ദൈവം എന്ന് പറയുന്ന ഒരാൾ ഉള്ളതെന്ന് പറയുന്ന ഏറ്റവും വലിയ സത്യമാണ്. കാരണം നമ്മൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും ആ ദൈവം നമുക്ക് നടത്തി തരും. കാരണം നിങ്ങൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്നവരാണോ, നിങ്ങൾ മുടക്കരുത്. നിങ്ങൾ ചാനൽ അടിപൊളിയായിട്ട് ചെയ്യുക, നടത്തണം.
ഓ മോനെ, നടത്തണം. ദൈവമേ, എനിക്ക് ആശുപത്രിയിൽ കൊടുക്കുവാനും ആശുപത്രി ചെലവാക്കുവാനും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ദൈവമേ, എൻ്റെ മോനെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, ഒരുപാട് പേര് അവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മോനുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് രക്ഷപ്പെടുന്നു. മോനെ കർത്താവ്.
അയ്യോ അമ്മ വിഷമിക്കേണ്ട. അമ്മയ്ക്ക് ഉള്ള പൈസയാണ്. ഈ മകൻ ജീവിച്ചിരിക്കുന്ന കാലം അമ്മയുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അമ്മ വിഷമിക്കേണ്ട. അത്രയും പൈസ നമ്മൾക്ക്, അതായത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾക്ക് കിട്ടിയതാണ്. അപ്പം അമ്മ അത് സന്തോഷിക്കുക കേട്ടോ.
ആ ആ ആ
വിഷമിക്കല്ലേ. എൻ്റെ അമ്മയ്ക്ക് ഞാനുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട് അമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
ആ
പോകുന്നവർ പോട്ടെ, നമുക്ക് ഉള്ളവർ മതി കേട്ടോ.
ആ
അമ്മ സന്തോഷമായിരിക്കും കേട്ടോ.
ആ.
ഒന്ന് ചിരിച്ചേ. സന്തോഷം കേട്ടോ, അത് മതി കേട്ടോ. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് യൂട്യൂബ് ചാനൽ, അതായത് എൻ്റെ വീഡിയോക്ക് അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നിനക്ക് പണിക്ക് പോക്കൂടാ, അത് ചെയ്തു ഇത്. ഇതാണ് എൻ്റെ ജോബ്, ഇതാണ് എൻ്റെ വർക്ക്, യൂട്യൂബിൽ നിന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് കിട്ടിയ സാലറിയാണ്. അപ്പം എന്തായാലും പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി അധികം സന്തോഷം. അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കാൻ ദൈവം, അതായത് നമ്മൾക്ക് ആ യൂട്യൂബിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരും ഒത്തിരിയധികം എല്ലാവരോടും ഒത്തിരിയധികം നന്ദിയുണ്ട്. അമ്മയും മകൻ്റെ നന്ദി എല്ലാവരോടും അറിയിക്കണം. ഞങ്ങളുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.